Yeah, When he did Kathal, I mean, yeah. yes. he produced it. Yeah, yeah. He produced. It was. A story. I mean, how groundbreaking was that? Yeah, yeah. I'm like, um, yes. oh, like yeah. so oh, oh my God! God. Thing is, yeah. thing is, he never feels like the problem with stars, like you know, you can't, it, it always comes with a baggage, right? Like you know, you have to collect this much. It has to be a massive film. There, Mammootty... എങ്ങനെയുണ്ട് ഇന്ത്യയില് സിനിമാ മേഖലയില് വലിയ ചർച്ചയാണ് ഇന്ത്യൻ സിനിമയുടെ മുഖമുദ്രയായ മമ്മൂക്ക നമുക്ക് അഭിമാനിക്കാവുന്ന നിമിഷങ്ങളാണ് അല്ലെ മമ്മൂക്കയെ കുറിച്ച് പറയുകയാണ് കാതൽ ദിക്കോർ എന്ന സിനിമയില് അദ്ദേഹം അഭിനയിച്ച ആ ഒരു കാര്യത്തെ കുറിച്ചും അതുകൂടാതെ ഭ്രമയുഗം എന്ന സിനിമ റൊഷാഖ് എന്ന സിനിമ അദ്ദേഹം ഈ ഒരു കാലഘട്ടത്തിലും ഈ ഒരു ജനറേഷന്റെ കൂടെ പോകുന്നതിനെ കുറിച്ചിലാണ് ചർച്ച സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമായി ആ വീഡിയോ കണ്ടപ്പോ മമ്മൂക്കേനൊക്കെ ഇഷ്ടപ്പെടുന്ന ആ ആരാധകർക്ക് അതുകൂടാതെ മലയാളികൾക്ക് എല്ലാവർക്കും എന്തിനു നമുക്ക് അഹങ്കരിക്കാം മമ്മൂക്ക എന്ന് പറയുന്ന ലെജൻഡ് ആക്ടർ നമ്മുടെ നാട്ടിലാണ് നമ്മുടെ നാട്ടുകാരനാണ് മലയാളിയാണ് അത് കേൾക്കുമ്പോൾ നമുക്ക് ആഘോഷിച്ചു വിടരു അവർ പറയുന്ന ഡയലോഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ചു മിനിറ്റ് ഉള്ള ഒരു സീൻ ഉള്ള സിനിമയിൽ മമ്മൂക്ക വരുമോ എന്ന് ചോദിച്ചാൽ മമ്മൂക്ക വരും ഒരു തർക്കവും വേണ്ട ഒരു മണിക്കൂർ അല്ലെങ്കിൽ നാപ്പത്തഞ്ച് മിനിറ്റ് എത്ര ചെറിയ സീനാണെങ്കിലും എത്ര വലിയ സീനാണെങ്കിലും മമ്മൂക്ക വരാൻ തയ്യാറാണ് അതിൽ എനിക്ക് എന്തെങ്കിലും പുതുതായിട്ട് ചെയ്യാൻ കഴിയുമോ എന്ന് നോക്കാനാണ് വരുന്നത് വ്യത്യസ്തമായിട്ടുള്ള ഇത്തരം കഥാപാത്രങ്ങൾ ചെയ്യാൻ മമ്മൂക്ക വരും എന്ന് തന്നെയാണ് അവർ പറഞ്ഞത് എന്തായാലും ആ ഇന്റർവ്യൂ കലവിലയാണ് എല്ലാവരും കൂടെ ചേർന്നിട്ട് സംസാരിക്കുകയാണ് Like how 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 new he has to do. He has done everything like yeah, for yeah. police, yeah. Like any story you yeah. go, go to ba Mr. Bachchan, like he has yeah, done yeah. everything, right? Yeah. Yeah. It's yeah, the same thing. Like you know, so what is new? What is new in that? So that kind of an exploration should happen from an actor, from a senior actor. That is where you know where yeah, he's. You know, also, and they they are they are inspirations to look up for young actors. Mm -hmm. Only when there is precedence, yeah. they are like inspired. Okay, I want to be like that. എന്തൊരു എക്സൈറ്റ്മെന്റിലാണ് ഒരു പൊന്നും മക്കൾ അവരത് ചർച്ച ചെയ്യുന്നത് നിങ്ങൾ കണ്ടല്ലേ അതായത് മമ്മൂട്ടി പുതിയത് എന്ത് കിട്ടും പുതിയത് ആര് കൊണ്ടുവന്നാലും അതില് അഭിനയിക്കും എന്നുള്ളതാണ് പുതിയതിനെ തേടുന്ന ഒരു മനുഷ്യനാണ് അല്ലെ പുതു മുഖങ്ങളായി വരുന്ന നടന്മാര് മമ്മൂട്ടിയെ ആണ് എല്ലാവരും നോക്കുന്നത് അതായത് അദ്ദേഹമാണ് മോട്ടിവേഷൻ അത് തന്നെയാണ് ഒരു പക്ഷെ നമ്മൾ ഇടക്കിടക്ക് പറയും മമ്മൂട്ടി എന്ന് പറയുന്ന ആക്ടർ ഒരു എൻസൈക്ലോപീഡിയ ആണ് ഒരുപക്ഷെ ഒരു പാഠപുസ്തകമാണ് പുതുതായി അഭിനയിക്കാൻ വരുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ ഒരുപാടുണ്ട് എന്നുള്ളതാണ് അത് അത്രേ ഉള്ളൂ ഭാവിയിൽ അതിനെക്കുറിച്ച് പുസ്തകങ്ങൾ വരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട ആരെങ്കിലും ഒക്കെ ചിലപ്പോൾ പി എച്ച് ഡി ചെയ്യാനും സാധ്യതയുണ്ട് ലെജൻഡ് ആക്ടർ മമ്മൂട്ടിയെ കുറിച്ചിട്ട് അത്രക്ക് പഠിക്കാനുണ്ടോ അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് ലൈഫില് സിനിമ മാത്രം മതി എന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണ് വേണമെങ്കിൽ മമ്മൂട്ടി അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം വരെ സിനിമയ്ക്ക് വേണ്ടി മാറ്റിവെക്കും അതത്രേ ഉള്ളൂ അതൊക്കെ ഒരു സംഭവം തന്നെയാണ് നമുക്ക് അഹങ്കരിക്കാവുന്നതേ ഉള്ളൂ സ്വന്തമായി പ്രൊഡക്ഷൻ ചെയ്ത സിനിമകളൊക്കെ വൻ ഹിറ്റ് അല്ലെ ഇനി ലാലേട്ടനും മമ്മൂക്കയും ഒരുമിച്ച് ചേർന്ന് കൊണ്ട് ഒരു സിനിമ കൂടി വരാൻ പോകുന്നുണ്ട് അതിന്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ആ ഒരു സിനിമയിൽ ഒരു പ്രത്യേകത കൂടെ ഉണ്ട് മലയാളത്തിൽ ആദ്യത്തെ ഡി ഏജിങ് ചെയ്യുന്നത് മമ്മൂക്കയ്ക്ക് വേണ്ടിയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത് ഔദ്യോഗികമായിട്ട് പുറത്ത് വന്നിട്ടുണ്ടെന്ന് അറിയില്ല എന്നാലും ഞാനത് അറിഞ്ഞത് നിങ്ങൾ അടുത്തെത്തിക്കുന്നു എന്നുള്ളതാണ് അതുകൂടാതെ മമ്മൂട്ടിയെ കുറിച്ച് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെ കുറച്ച് സംവിധായകർ സംസാരിച്ചത് കേൾക്കണ്ടേ കേട്ട് നോക്കാം അല്ല അത് ഡയലോഗല്ല ഒരു ക്യാരക്ടർ ഒരു ആക്ടർ ആ സീനിന്റെ ഒരു ഇമോഷൻ ക്യാരി ഓർ യാന്ന് പറഞ്ഞാൽ ഡയലോഗ് വേണമെന്നില്ല അത് മുഖത്ത് പ്രതിഫലിപ്പിക്കാൻ കഴിയാന്നുള്ളതാണ് ആക്ടറെ ഗുണം ഇപ്പൊ ബെസ്റ്റ് ആക്ടർ പറഞ്ഞ പോലെ തന്നെയാണ് ഈ ടൂ തൗസൻഡ് സിനിമകൾ പറയുമ്പോൾ കാഴ്ച എന്ന് പറയുന്ന സിനിമ മറക്കാൻ പറ്റില്ല കാഴ്ചയിലും ഭാഷ ഉപയോഗിച്ചിട്ടുള്ളത് പിന്നെ അതേ അതേ അത് അതേസ്പീക്കറില് മനോഹരമായിട്ടാണ് അദ്ദേഹം നിഷ്കളങ്കനായ ഒരു അല്ലെ ഒരു പ്രതീക്ഷകളും ലൈഫിലില്ല തന്റെ വലിയൊരു കാര്യമാണ് ചെയ്യാൻ പോകുന്നത് പക്ഷെ ആടയും ഇല്ലാതെ പാലരിമാണിത്തിൽ മൂന്ന് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു അതിലാ ഏറ്റവും പ്രായം ചെന്ന ഹാജിയാരുടെ കഥാപാത്രം നമ്മള് എന്റെ അഭിപ്രായം ഞാൻ പറയാം ഇവർക്ക് എന്തൊരു എനർജി എന്ന് ആലോചിക്കും എന്തൊരു ആവേശം അല്ലേ മമ്മൂട്ടിയെ കുറിച്ചിട്ട് പറയാം ഓരോ ആളുകളും ഓരോ ക്യാരക്ടറെ കുറിച്ച് ഓരോ സിനിമയെ കുറിച്ച് ഇങ്ങനെ ആവേശം കൊണ്ട് പറയുമ്പോൾ നമുക്ക് കൂടി ആവേശം വരുന്നുള്ളതാണ് ശരിക്കില്ലേ ഭയങ്കര എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ മമ്മൂട്ടിയെ കുറിച്ചിട്ട് ഇപ്പൊ എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് മമ്മൂട്ടി എന്ന് പറയുന്ന ആക്ടർ അദ്ദേഹം അഭിനയത്തിന് വേണ്ടി എന്തും ത്യജിക്കാൻ തയ്യാറാണ് പുതിയ ഒരു ക്യാരക്ടർ പുതിയ ഒരു സംഭവം നിങ്ങളെ മമ്മൂട്ടിയുടെ അടുത്ത് എത്തിക്കുകയാണെങ്കിൽ മമ്മൂട്ടി അത് ചെയ്യുന്ന കാലത്ത് ഒരു തർക്കം വേണ്ട മമ്മൂട്ടി ഇതുവരെ ചെയ്യാത്ത ഒരു ക്യാരക്ടറുമായി ചെന്ന മമ്മൂക്കയുടെ അടുത്തെത്ത എളുപ്പമാണ് എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത് ഇനി എത്താൻ കഴിയോ എനിക്കറിയില്ല ഞാൻ കുറെ കാലമായിട്ട് സിനിമയുടെ പിന്നാലെ നടക്കുന്ന ഒരു മനുഷ്യനാണ് ഒരു സ്റ്റോറി ആയിട്ട് ചെന്നിട്ടുണ്ട് ജോർജറ്റിനോട് സംസാരിച്ചിട്ടുണ്ട് അതൊക്കെ ഏകദേശം സെറ്റ് ആയി ശേഷം കൊറോണ അതൊക്കെ തകർത്തത് പോയി ഇനി വീണ്ടും ഒന്നിനു തുടങ്ങണം സാഹചര്യങ്ങളാണ് എത്തിക്ക എന്നെത്തിക്കാത്തത് എന്ന് തന്നെയാണ് എനിക്ക് ഉറപ്പിക്കാൻ കഴിയുന്നത് കാരണം ഞാനിപ്പോ കുറെ ആയിട്ട് ഇപ്പൊ ട്രൈ ചെയ്യാൻ കഴിയുന്നില്ല ആ അതെന്തോ ആവട്ടെ നമ്മൾ ആ വിഷയം മാറ്റി നിർത്താം മോഹൻലാൽ ഇമേജ് ആണ് ഒരു നല്ലവനായ റൗഡി എനിക്ക് ആ റോൾ പറ്റുകയല്ല അങ്ങനെ ചെയ്യുകയല്ല നല്ലവനായ റൗഡിന്ന് പറഞ്ഞാൽ ഐ ഡോവ് ഇൻ ദാറ്റ് റൗഡി റൗഡി തന്നെയാണ് അയാൾക്ക് അതുപോലെ അത് ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് അതായത് മോഹൻലാൽ ഇങ്ങനെ ഈ റൗഡി ഒക്കെ ചെയ്യുമ്പോൾ നിഷ്കളങ്കനായിട്ടുള്ള ഏർ സമൂഹത്തിനോട് പ്രതിബദ്ധതയുള്ള ഒരു ക്യാരക്ടറാവും എപ്പോഴും പക്ഷെ റൗഡിയെ ആയിട്ടേ കാണാൻ പറ്റുള്ളൂ എന്നാണ് അഡൂർ സാർ പറയുന്നത് അതുകൊണ്ടാണ് മോഹൻലാലിന് കഥാപാത്രങ്ങൾ കൊടുക്കാതിരുന്നത് എന്റെ കഥാപാത്രങ്ങൾക്ക് ഇണങ്ങുന്നത് മമ്മൂട്ടിയാണ് നല്ല പൗരുഷമുള്ള ഒരാളായിരിക്കണം നല്ല പൗരുഷമുള്ള ശബ്ദമായിരിക്കണം എന്നേ അദ്ദേഹത്തിനുള്ളൂ ഒരുപാട് ഡാൻസ് കളിക്കണമെന്നോ ഒരുപാട് ചാടി ആളുകളെ തല്ലിക്കൂടണമെന്നോ ഒരു സാധാരണക്കാരനായിട്ട് മമ്മൂട്ടിയെ കൊണ്ടുവരാൻ വളരെ എളുപ്പമാണ് അല്ലെങ്കിൽ ആ ഒരു ചേരുവ മമ്മൂട്ടിയിൽ ഉണ്ട് എന്നാണ് അടൂർ സാറ് പറയുന്നത് അതുകൂടാതെ ഭാഗ്യലക്ഷ്മി കുറച്ച് കാര്യങ്ങളുടെ അദ്ദേഹത്തെ കുറിച്ച് പറയുന്നുണ്ട് പക്ഷേ ഇദ്ദേഹത്തിന്റെ ഇപ്പൊ തൊണ്ണൂറിൽ അദ്ദേഹത്തിന്റെ ഒരുപാട് നല്ല സിനിമകളുണ്ട് ഞാനിങ്ങനെ അതോ ലൗഡ് സ്പീക്കറും മരേനങ്ങളെ വിട്ട് വലിയേട്ടൻ രാപ്പകൽ കാഴ്ച കറുത്തപക്ഷി കഥ പറയുമ്പോൾ രാജമാണിക്കം പാലരി പിന്നെ ഫ്രാഞ്ചിയേട്ടൻ വരെ ഇങ്ങനെ ഇപ്പൊ ഈ ഇടക്കാലത്ത് എത്തി എത്തി നിക്കുമ്പോ നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ വരികയാണ് സത്യം അദ്ദേഹം കാലങ്ങളായിട്ട് ചെയ്തു വെച്ച ക്യാരക്ടേഴ്സ് ഒന്നിനൊന്ന് മെച്ചമാവുകയല്ലാതെ ഒന്നിനൊന്ന് പിറകിലോട്ട് ഇതുവരെ പോയിട്ടില്ല അടിപൊളിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ ഈ ജനറേഷനുള്ള ആളുകൾക്ക് മമ്മൂട്ടി ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചാൽ ഈ ജനറേഷന് ഇണങ്ങുന്ന ഈ ജനറേഷൻ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുന്നുണ്ട് എന്നാൽ കുറച്ച് ഓൾഡ് ആയിട്ടുള്ള ജനറേഷനും മമ്മൂട്ടി ഇഷ്ടമാണ് അതെന്തുകൊണ്ടാ ആ കാലഘട്ടത്തിൽ ആ ഒരു രീതിയിലുള്ള ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട് അപ്പോൾ ഓരോ കാലഘട്ടത്തിന് അനുസരിച്ചും മാറ്റം വന്നിട്ടുള്ള ഒരേ ഒരു നടനെ ഇന്ത്യയിലുള്ളൂ അത് മമ്മൂട്ടി തന്നെയാണ് അതിന് വേറൊരു തർക്കവും ഇല്ല ഒരു കാര്യപുടി പറഞ്ഞു ബാലകൃഷ്ണൻ പറഞ്ഞൊരു കാര്യമുണ്ട് സ്ത്രീകളുടെ ഒരു മമ്മക്ക് ഒരു സങ്കല്പം അതിൽ ഈ മൂന്ന് തലമുറ വരുന്നുണ്ട് ശരിക്കും പറഞ്ഞെങ്കിൽ മമ്മൂട്ടിയുടെ ആദ്യകാലത്ത് അന്ന് ഇപ്പൊ അമ്മമാരായിട്ടുള്ള സ്ത്രീകൾ ഒരുപക്ഷെ ആരാധിച്ചായിട്ടുള്ള സങ്കല്പത്തിലുള്ള പുരുഷൻ എന്നുള്ള രീതിയിൽ കണ്ടിട്ടുണ്ടാവും അടുത്ത ജനറേഷൻ പുതിയ ജനറേഷനിലുള്ള കുട്ടികൾ അതായത് ഇപ്പൊ പത്ത് വയസ്സുള്ള കുട്ടികൾ എന്റെ നായകനായിട്ട് വരാൻ ആളുകളെ തരത്തിലുള്ള കുട്ടികൾ അതൊരു വലിയ കാര്യം മലയാള സിനിമയിലെ ഒട്ടുമിക്ക നടിമാര് പറഞ്ഞൊരു കാര്യമാണ് അതായത് മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ സ്ത്രീകളോട് എടുക്കുന്ന സമീപനം അത് ഭയങ്കര റെസ്പെക്ട്ഫുള്ളാന്ന് പറഞ്ഞിട്ടുള്ളു അധികമായിട്ട് സംസാരിക്കില്ല വൃത്തികേടുകൾ പറയാറില്ല അത് തന്നെയാണ് ഒരു മനുഷ്യന് വേണ്ടത് അല്ലെ നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കില് സമൂഹത്തിൽ നിലയും വിലയും ഉള്ള ഒരു മനുഷ്യനായി ജീവിക്കുക എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം എന്താ സ്ത്രീകളെ റെസ്പെക്ട് ചെയ്യുക എന്നുള്ളത് അത് മമ്മൂട്ടി വൃത്തിയിൽ ചെയ്യുന്നുണ്ട് പല ആളുകൾക്ക് അഡ്വൈസും അദ്ദേഹം കൊടുക്കാറുണ്ട് എന്നുള്ളതാണ് ഇപ്പൊ വിമല എന്ന് പറഞ്ഞ അടിയില്ലേ നമ്മളെ കണ്ണൂര് അരി അവളൊരു സിനിമയിൽ അഭിനയിച്ചിട്ട് എന്തോ ഡാഡി എന്തൊരു സിനിമ അതിൽ അഭിനയിച്ചിട്ട് ഗ്രേക്ക് എടുക്കാൻ നിൽക്കുന്നത്രേ ഇനി സിനിമയിൽ അഭിനയിക്കണില്ല മമ്മൂക്കോട് പോയി പറഞ്ഞ മമ്മൂക്കത്രേ നീ അതിൽ മാത്രം എന്തോ ഒലക്കയാണ് കൂടെ ഉണ്ടാക്കിയെന്നു രണ്ട് സിനിമയിൽ അഭിനയിച്ച് പണം വാങ്ങി പോക്കലിട്ട് പോക്ക് അതല്ലല്ലോ സിനിമ ഒരു കലയോട് കാണിക്കേണ്ടതായിട്ടുള്ള ഒരു ഇത് അത് കാണിക്കുന്നില്ല എന്നുള്ളതാണ് അപ്പൊ മമ്മൂട്ടി പറഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പുതിയത് കിട്ടുമ്പോൾ ചെയ്തുകൊണ്ടിരിക്കും പക്ഷെ ഈ ഒരു ജനറേഷനിലെ ആൾക്കാർ പണം വാങ്ങി പോക്കറ്റിലിടുക അത് അധികം കാലം നിൽക്കില്ല അത് ആളുകൾക്ക് ഇഷ്ടപ്പെടില്ല എന്നുള്ളതാണ് എന്തായാലും ഇത്തരം ചർച്ചകളിൽ മമ്മൂട്ടി എന്നും നിറഞ്ഞു നിൽക്കുന്നു എന്ന് കേൾക്കുമ്പോഴും കാണുമ്പോഴും മനസ്സിനൊരു സുഖ മമ്മൂട്ടി ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും അത് വല്ലാതെ ഇഷ്ടമാവും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട നമ്മുടെ ചാനൽ അപ്പം ഇഷ്ടപ്പെടുന്നുണ്ടാവൂലെ സബ്സ്ക്രൈബ് ചെയ്യുക ബെല്ലേക്കൻഡിളിയ വീണ്ടും പുതിയ സിനിമാ വിശേഷങ്ങളുമായി വരും അതുവരെ അതുവർക്കും സന്ധിപടപ്പാൾ സൈനിങ്